അപ്പോൾ വീണ്ടും കരച്ചിൽ നാടകങ്ങളായിട്ട് നമ്മുടെ ആദില എത്തിയിട്ടുണ്ട് കേട്ടോ. ബിഗ് ബോസ് വീട്ടിലിപ്പോൾ ഫുൾ നടക്കുന്നത് അറിയാലോ, അടി ഇടി ബഹളം കരച്ചിൽ മാത്രമാണ്. Main target is Anumol. So അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ നടന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ബിൻസി അപ്പാനി അനു ഇഷ്യൂ ആയിരുന്നു. അത് ഏകദേശം ഒന്ന് സോൾവ് ആയിട്ടൊന്നുമില്ല, എന്നാലും അതൊന്ന് അടങ്ങി വന്ന സമയത്ത് പിന്നീട് വരുന്നത് മസ്താനി ബിൻസി തമ്മിലുള്ള ഇഷ്യൂ ആണ്. ബിൻസി എനിക്ക് തോന്നിയിടത്തോളം ബിൻസി വീണ്ടും അവിടെ ഗെയിം ഒരു കോണ്ടസ്റ്റൻ്റായിട്ട് വന്ന പോലെയാണ്. ബിൻസിക്ക് ഇപ്പോഴും റിയലൈസ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അവർ ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ടാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് റിയലൈസേഷൻ ഇല്ല എന്ന് തോന്നുന്നു. ഇപ്പോഴും അവൾ ഗെയിം കളിക്കുകയാണ് എന്നുള്ളൊരു രീതിയിലാണ് ബിൻസി അവിടെ പെരുമാറുന്നത് കേട്ടോ. അതായത് മസ്താനിയായിട്ടുള്ള വളരെ ചെറിയൊരു ഇഷ്യൂ ആയിരുന്നു, അവരായിട്ട് നോർമൽ കോൺവെർസേഷൻ നടക്കുന്നു. അപ്പോൾ മസ്താനി ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു ഔട്ടായ ശേഷം. ആ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞാണ് ബിൻസി പറയുന്നത്. അതായത് അതിൻ്റെ ഔട്ടിട്ടത് ശരിയായില്ല, ഞാനവിടെ വരേണ്ടിയിരുന്നില്ല എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ മസ്താനി ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ ബിൻസിക്ക് കംഫർട്ടബിൾ അല്ലായിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ എന്നോട് പറയാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. മസ്താനി വളരെ കൂളായിട്ടാണ് സംസാരിച്ച് തുടങ്ങുന്നത്. പക്ഷെ ബിൻസി പ്രൊവോക്ക് ആവുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മസ്താനിയുടെ സ്വഭാവം ശരിയല്ല എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ മസ്താനി തിരിച്ചും പറയുന്നുണ്ട്. അങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് മസ്താനി ഔട്ടായി പോയതിനെ കളിയാക്കുന്നുണ്ട്. തിരിച്ചും മസ്താനി തിരിച്ചും പറയുന്നുണ്ട്, ആ നീ ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ പോയതെന്ന്. അത്ര ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ പെൺകുട്ടി അവിടെ പറയുന്നുള്ളൂ. ഇവൾ അതിൽ പിടിച്ച് കയറി വളരെ മോശമായിട്ട് മസ്താനീനെ ടാർഗറ്റ് ചെയ്ത് വളരെ വൃത്തികെട്ട രീതിയിൽ തന്നെ മസ്താനിനെ നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നുണ്ട്. അത് എൻ്റെ അതായത് ചാച്ചൻ്റെ ഓട്ടോയിൽ എനിക്ക് അഭിമാനമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയതെന്നുള്ള രീതിയിൽ ഭയങ്കര പ്രൗഡായിട്ട് സംസാരിക്കുന്നുണ്ട്. നിനക്ക് അതുപോലെ ഒരു തന്ത ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ട് തോന്നിയത്. ഡയറക്റ്റായിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് മസ്താനിയുടെ അച്ഛനെ വിളിക്കുകയാണ് ചെയ്തത്. സംഭവം മസ്താനി ഇവിടുന്ന് ഔട്ടായി പോകുന്നതിന്, എവിക്റ്റായി പോകുന്നതിന് മുമ്പ് അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊന്നും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ ഭവിഷ്യത്തുകൾ ഇറങ്ങിയ ശേഷം അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. സൈബർ ബുള്ളിങ് ആയിട്ടും ഒരുപാട് ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആ ബിൻസി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വളരെ മോശമായിരുന്നു. നിനക്ക് അങ്ങനെ ഒരു തന്തയില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ മസ്താനി ആ സമയത്ത് നമ്മുടെ അനുമോളുടെ അഭിലാഷിൻ്റെ ഒക്കെ കൂടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും തിരിച്ചിനി ഒന്നും പറയാൻ പോകണ്ട, ഒരു 10 അടി തിരിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ് ഇങ്ങനെ ഒരാവശ്യമില്ലാതെ നമ്മളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട്. മസ്താനി മിണ്ടുന്നില്ല, കണ്ണൊക്കെ നിറയുന്നുണ്ട്, എന്നാലും പുള്ളിക്കാരി മിണ്ടുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ചിരിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് തേജോവധം ചെയ്യുന്നുണ്ട് മസ്താനീനെ. അങ്ങനെ ഒരുപാട് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് പറയുന്നുണ്ട്, നിന്റെ കാരണം ഞാൻ അടിച്ച് പൊളിച്ചേനെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞ അവസാനം പുന്നാര മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മസ്താനീനെ. അത് കഴിഞ്ഞിട്ട് ഇവള് ഉറഞ്ഞു തുള്ളലും ഒച്ചപ്പാടൊക്കെ കഴിഞ്ഞിട്ട് ബിൻസി പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജിഷിനെ ഒരു കൗണ്ടർ അടിക്കുന്നുണ്ട് കേട്ടോ. ബിൻസിനെ നേരെ ഫിനാലയിലേക്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം അതുപോലുള്ളൊരു പെർഫോമൻസ് അവൾ കാണിച്ചപ്പോൾ ഇതിൽ പലരും പറയുന്നൊരു കാര്യം ഇവളിപ്പോഴും റിയലൈസ് ചെയ്തിട്ടില്ല. ഒരു കോണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ വന്ന് പെരുമാറുന്നത്. കാരണം ഇവരെയൊക്കെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് കോണ്ടസ്റ്റൻ്റ് ആയിട്ടൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാൻ തന്നെയാണ്, അത് വേറൊരു കാര്യം. പക്ഷെ ഇവള് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ കുറച്ച് ഓവറായിട്ട് തോന്നി. അവിടെ വന്ന മറ്റാർക്കും ഇല്ലാത്തൊരു കുത്തലാണ് ഈ ഒരു ബിൻസിക്കുള്ളതെന്ന് തോന്നി. അങ്ങനെ ആ ഒരു വിഷയം അവിടെ കഴിയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തുടങ്ങുന്നത് അനുമോളെ ടാർഗറ്റിങ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ്. നോർമലി അറിയാലോ. അപ്പോൾ അവിടെ ആര്യൻ വന്നിട്ട് എന്തൊക്കെയോ അക്ബറിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അനുമോളുടെ PR പുറത്ത് എന്തൊക്കെയോ ചെയ്യുന്നു. അതായത് ഇവിടെയുള്ള കോണ്ടസ്റ്റൻറ്റുകളുടെയും ഔട്ടായി പോയവരുടെയൊക്കെ വീട്ടുകാരെ ടാർഗറ്റ് ചെയ്യുന്നു, അവരുടെ അക്കൗണ്ടിൽ വന്ന് മോശമായിട്ട് പറയുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആര്യൻ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നീട് നടക്കുന്ന സംസാരം ഇതാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ കട്ടപ്പാസ് തമ്മിൽ സംസാരിക്കുന്നുണ്ട്. കട്ടപ്പാസ് 3 പേരുണ്ടല്ലോ. അപ്പോൾ അതിൽ ആദില, ശൈത്യ, നൂറ. അപ്പോൾ ശൈത്യയും ആദിലയും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, കാറിൽ വെച്ചൊരു ടാസ്ക് നടക്കുന്നുണ്ടല്ലോ. കാറിൽ വെച്ച് ടാസ്ക് നടക്കുന്ന സമയത്ത് അനീഷിനെ ഉന്തി പുറത്താക്കാൻ നോക്കുന്നുണ്ടല്ലോ നൂറയും നമ്മുടെ ആര്യനും നൂറയും കൂടിയിട്ട്. അപ്പോൾ ആ സമയത്ത് അനുമോള് പുറകിരുന്ന് കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ കാണിച്ചു എന്നാണ് പറയുന്നത്. അതായത് ആര്യൻ ഞരമ്പനാണ്. നമ്മളാരും കണ്ടില്ല കേട്ടോ ഒരു കാര്യം. ഞാൻ ആ ലൈവ് കണ്ടതാണ്, പിറ്റേ ദിവസത്തെ എപ്പിസോഡ് ഞാൻ കണ്ടതാണ്. പക്ഷെ ഇതിലൊന്നും ഞാൻ കണ്ടില്ല അനുമോൾ ആര്യനെ ഞരമ്പെന്ന് കാണിക്കുന്നൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അവൾ പറയുന്നത് അവളെ ഞരമ്പെന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ശൈത്യക്കട്ടപ്പം ഞെട്ടുകയാണ് കേട്ടോ. പക്ഷേ അവള് ഫേക്ക്, അവളെന്താ ഇങ്ങനെ ഇത് രണ്ടാളും കൂടി കരയുന്നുണ്ട് കേട്ടോ. ആക്ച്വലി എനിക്ക് മനസ്സിലായില്ല അവിടെ അനുമോളെ കുറ്റം പറയുന്നോട്ട് ഇവർ കരയേണ്ട കാര്യം എന്താണ്? ശരിക്കും ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിരുന്നത്. അത് നമ്മൾ പ്രേക്ഷകർക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അനുമോളെ കുറ്റം പറഞ്ഞ് രണ്ടും കൂടി കരയാണ്, ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ്, അവളാൾ ശരിയല്ല, എന്നിട്ട് ആര്യനോട് ഇപ്പോൾ പോയി സംസാരിക്കുന്ന കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയണം. അപ്പോൾ ആ സമയത്ത് സരിക വരുന്നുണ്ട് എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട്. അപ്പോൾ സരിക എന്തോ ആംഗ്യ ഭാഷയിലൂടെയൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നുള്ളത്. അതോടെ അതവിടെ നിർത്തുന്നുണ്ട്. അതിന് ശേഷമാണ് അക്ബറും പിന്നീട് ഇവരുടെ കൂടെ കൂടുന്നുണ്ട്. അപ്പോൾ അക്ബറൊക്കെ പറയുന്നുണ്ട് എൻ്റെ ഭാര്യനെ പുറത്തെന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് ആര്യം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല കേട്ടോ, കാരണം ഞാനിതുവരെ കണ്ടിട്ടില്ല. അനുമോളുടെ PR അനുമോൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. കാരണം അനുമോൾ ക്യാഷ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ജോലി അവർ ചെയ്യണം, അത് അവരുടെ കടമ തന്നെയാണ്. ഇവർക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ ഇവർക്കും PR കൊടുത്ത് പോകാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത് PR ഒരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. മറ്റുള്ളവരെ തേജോവധം ചെയ്യാൻ പാടില്ല, അത് മോശം കാര്യം തന്നെയാണ്. പക്ഷെ PR കൊടുത്തു എന്ന് പറഞ്ഞാൽ അനുമോൾ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ അതിനുശേഷം ആര്യനെ ഇപ്പോൾ അനുമോളെ കുറ്റം പറയുന്നുണ്ടല്ലോ ആദിലയും ശൈത്യയൊക്കെ. ഈ ആദിലയ്ക്ക് ഞാൻ വീണ്ടും ചോദിച്ചൊരു കാര്യമാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും പറയുകയാണ് ഇവൾക്ക് എന്ത് യോഗ്യത ഉണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഈ ആര്യൻ നൂറയുടെ എവിടെയോ നോക്കി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചർച്ചാ വിഷയം ഉണ്ടാക്കിയതാണ് അവൾ. അതൊക്കെ അവൾ മറന്നുപോയി. അതായത് മറ്റേ ടാസ്ക് കഴിയുന്ന സമയം നൂറയുടെ എവിടെയോ നോക്കി ആര്യൻ കിസ് കൊടുക്കുന്നതായിട്ട് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നൂറയോട് തട്ടിക്കയറിയവളാണ് ആദില. ആ സമയത്ത് അനുമോളാണ് ഇടയിൽ കയറി നിന്നത്.
അതായത് അനുമോൾ ആര്യനെ അങ്ങനെ വലിയ രീതിയിൽ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല അവിടെ. ഇവർ രണ്ടാളും കൂടിയാണ് ആര്യനെ അവിടെ മോശക്കാരനാക്കാൻ ശ്രമിച്ചത്. ഒന്നുമില്ലെങ്കിൽ ആര്യൻ്റെ അമ്മ വന്ന സമയത്ത് ഇവരെ ഡോട്ടേഴ്സായിട്ട് അഡോപ്റ്റ് ചെയ്തു എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആരോടും സെൻസിയർ ആയിട്ടുള്ള ഒരു സ്നേഹമില്ലാത്ത രണ്ട് വ്യക്തികളാണ് ആദില നൂറ. സ്വന്തം കാര്യം മാത്രം വളരെ സെൽഫിഷ് ആയിട്ടുള്ള ലേഡീസാണ്. അപ്പോൾ അതിലങ്ങനെ പറയുന്നുണ്ട് ആര്യനെ പറ്റിയിട്ട്. എന്നിട്ട് അത്രയും മോശം ആര്യനെ പറ്റി പറഞ്ഞിട്ട് ആര്യൻ വന്നപ്പോൾ ചിരിച്ചു കളിച്ച് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും അനുമോൾ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അനു നീ ഞരമ്പെന്ന് വിളിക്കുന്നത് നമ്മളാരും കണ്ടിട്ടുമില്ല. അതങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കണ്ടേനെ. അപ്പോൾ ഇവള് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തോ ആവട്ടെ, ഇപ്പം അനുമോളാണ് മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത്. കാരണം ചേച്ചിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഫൈനൽ ഫൈവിലേക്ക് കയറണം. ഇനിയിപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പ്രേക്ഷകരിലേക്ക് തെറ്റിദ്ധാരണ പരത്തി അനുമോൾക്ക് വോട്ട് കുറച്ച് കഴിഞ്ഞാൽ ചേച്ചിക്കോ അല്ലെങ്കിൽ ദമ്പതികളിൽ ഒരാൾക്ക് ഫൈനലിലേക്ക് കയറാമെന്നാണ് ദമ്പതികൾ ആദില നൂറ ദമ്പതികൾ കരുതുന്നത്. വെറും വ്യാമോഹം മാത്രമാണ്. മേ ബി 100 കയറിയാലും നീ കയറാൻ പോകുന്നില്ല. സോ നമുക്ക് കാണാലോ എങ്ങനെയാണ് വരാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം അതിനുശേഷം അക്ബറും ഇവരുടെ കൂടെ ചേരുകയാണ്. ആര്യൻ എന്തോ പറഞ്ഞു കൊടുത്തതിൻ്റെ ബേസിലാണ് അക്ബർ. അപ്പോൾ അക്ബർ വീണ്ടും പറയാണ്, അവൾ അങ്ങനെയാണ് എന്നെ പറഞ്ഞത് കണ്ടില്ലേ, അതായത് എന്നെ മോശക്കാരനാക്കിയല്ലോ, അതായത് ആ ബസ്സിൻ്റെ പുറകിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ് എടുത്തിരുന്നത്. അപ്പോൾ എനിക്കൊരു ഭാര്യ ഉള്ളതല്ലേ, ഇവളുടെ PR പുറത്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പിന്നെ ഞാൻ കുളിക്കാറില്ല, എനിക്ക് സ്മെല്ലാണ് എന്നൊക്കെ അവൾ പറഞ്ഞു വരുത്തിയല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാരണം ഈ ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിന് മുന്നേ തന്നെ അനുമോള് അവൾ ആരെയൊക്കെ വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവരോടൊക്കെ ഡയറക്റ്റ് പോയിട്ട് അവൾ സോറി പറഞ്ഞിട്ടുണ്ട്. മെയിൻലി അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അന്ന് ആ സമയത്ത് ആദിൽ അവിടെ നിൽക്കുന്നുണ്ട്, നെവിന് നിൽക്കുന്നുണ്ട്. ഇവർ തമ്മിലെല്ലാം പറഞ്ഞ് ഓക്കെ ആക്കി അനുമോള് സോറി പറയുന്നുണ്ട്. അക്ബർ ഈ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറയുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ കുളിക്കില്ല എന്ന് പറഞ്ഞു, ബസ്സിൽ നിൽക്കുന്ന പോലെ, അതൊക്കെ പറഞ്ഞപ്പോൾ അനുമോൾ അതിനൊക്കെ സോറി പറഞ്ഞ് അവസാനം അത് ക്ലിയർ ആവുന്നുണ്ട്. അത് മൊത്തത്തിൽ ക്ലിയർ ചെയ്ത ശേഷമാണ് പിന്നീട് നെക്സ്റ്റ് ഡേ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടനും പറയുന്നുണ്ട്, പലരും പരസ്പരം തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞ് ക്ഷമ പറഞ്ഞിട്ട് വീണ്ടും അവർ പഴയ പോലെ ആവുന്നത്, അല്ലെങ്കിൽ ആ ദേഷ്യങ്ങളൊക്കെ മാറ്റി വെച്ച് നിൽക്കുന്നത് കണ്ടു, നല്ല കാര്യങ്ങളാണെന്ന് ലാലേട്ടനും പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് ഇപ്പോൾ ആരോ എന്തോ ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അക്ബർ പ്രവോക്കായിട്ട് പഴയ കാര്യങ്ങൾ എടുത്തിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആ പെൺകുട്ടി തെറ്റ് ചെയ്തു, സോറി പറഞ്ഞു, അക്ബർ അത് അക്സെപ്റ്റും ചെയ്തതാണ്. വീണ്ടും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവർക്കൊന്നും ബുദ്ധിയില്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ വന്നിരിക്കുന്ന വിഷങ്ങൾ അല്ലെങ്കിൽ വന്നിരിക്കുന്ന ആളുകൾ ഇവരുടെ ഇടയിൽ വിഷം കുത്തിവെച്ച് ഇവരെ തമ്മിൽ തമ്മിലടുപ്പിക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവരാണ് റിയലൈസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ അക്ബർ ഇപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പക്ഷേ ഈ ഔട്ടായ കോണ്ടസ്റ്റന്റുകൾ തിരിച്ചു വന്നില്ല, ഇവർ 7 പേര് മാത്രമാണ് ഈ ഹൗസിൽ നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവില്ല. കാരണം അക്ബറിന് അന്നത്തോടു കൂടി അത് കഴിഞ്ഞു, അനു സോറി പറഞ്ഞു കഴിഞ്ഞു, പിന്നീട് ഈ ഒരു വിഷയം അവരുടെ ഇടയിൽ വരില്ല. പക്ഷെ അത് ചിന്തിക്കാനുള്ളൊരു ബുദ്ധി അക്ബറിനും ഈ പറയുന്ന ദമ്പതികൾക്കും ഇല്ലാന്ന് ഞാൻ പറയുള്ളൂ. ദമ്പതികൾക്ക് പിന്നെ ഓൾറെഡി ഇല്ല, കാരണം അവൾമാർ സെൽഫിഷാണ്. പക്ഷെ അക്ബറെങ്കിലും അത് ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നിയിരുന്നു.
അപ്പോൾ എനിവേ അനുമോളുടെ കുറ്റങ്ങളാണ് അവിടെ നടക്കുന്നത്. അനുമോളെ പൊളിച്ചെടുക്കണം എന്നാണ് പറയുന്നത്. ഇനി കപ്പും കോപ്പും ഒന്നും വേണ്ടെന്നാണ് പറയുന്നത്. ഒരു കപ്പും വേണ്ട, ഒരു കോപ്പും വേണ്ട ഞങ്ങൾക്ക്. അവളെ 26 ആളുകളുടെ മുന്നിൽ നാണം കെടുത്തണം, അവളുടെ മുഖം മൂടി വലിച്ചു കീറണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും വലിച്ചു കീറും എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ആദില പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. വിഷമം സഹിക്ക വയ്യാതെ ആ പെൺകുട്ടി പൊട്ടിക്കരയുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സങ്ങോട്ട് അലിഞ്ഞു പോകുന്ന അവൾ കരുതുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം കള്ളക്കരച്ചിലാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ചുമ്മാ ഷോയാണത്. അപ്പോൾ അങ്ങനെ കള്ളക്കരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ കേട്ടോ അനുമോളെ പൊളിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ബിഗ് ബോസ് ലിവിങ് റൂമിലേക്ക് വരാനായിട്ട് പറയുന്നുണ്ട്. ലിവിങ് റൂമിൽ ചെല്ലുമ്പോൾ പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് വീണ്ടും വാണിംഗ് കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. അതിനുശേഷം 7 പേരോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കണ്ടസ്റ്റന്റ് 7 പേര് എണീറ്റ് നിൽക്കുന്ന സമയത്ത് അവരോട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഫൈനൽ 7 ആണ്, അതായത് ഫിനാലയിലേക്കുള്ള കാര്യങ്ങൾ മാത്രമല്ല അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പയർഡ് ആവണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വേണം ചെയ്യാനെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഷാനവാസ് പിന്നെ ഈ ഒരു എന്താണെന്നറിയില്ല, ഈ പുറത്തുനിന്നുള്ള ആളുകൾ വന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനൊന്നും നോക്കിയിട്ട് ഷാനവാസ് അതിൻ്റെ ഇടയിൽ പോയി പെട്ടിട്ടില്ല കേട്ടോ. പുള്ളി നൈസായിട്ട് മാറി നടക്കുകയാണ്. അത് അയാളുടെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം പുള്ളിക്കറിയാം ഇവരിങ്ങനെ വന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അത് പുറത്തൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കും എന്നുള്ളത് പുള്ളിക്കറിയാം. പുള്ളി അതുകൊണ്ട് നൈസായിട്ട് മാറി നിൽക്കുകയാണ്. അനീഷിനെ പിന്നെ ടാർഗറ്റ് ഇങ്ങനെ കാര്യമായിട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് അനീഷും ഷാനവാസുമാണ് ബുദ്ധിപൂർവ്വം ഇതിൽ നിൽക്കുന്നത്. അനുമോളും നൈസായിട്ട് ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട് മാക്സിമം. ബാക്കിയുള്ളവർക്ക് ബുദ്ധിയില്ലാന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ നെവിനും ഇല്ല കേട്ടോ. നെവിനെ പിന്നെ ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതിലും ഈ 3 മണ്ടന്മാരാണ്, അതായത് നമ്മുടെ ദമ്പതികളും അതുപോലെ തന്നെ അക്ബറുമാണ് ഇതിൽ പൊട്ടനും പൊട്ടികളുമായിട്ട് നിൽക്കുന്നത്. എനിവ അത് അവരുടെ കാര്യമാണ്. അപ്പോൾ ഷാനവാസ് വിളിക്കുന്നുണ്ട്. നൈറ്റ് ഒരു 2 മണിയായിട്ടുണ്ടാവും വെളുപ്പിന്. ആ സമയത്താണ് വിളിക്കുന്നത്. വിളിച്ച ആദില നൂറേനോട് സംസാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും, പക്ഷേ ഇനിയുള്ള പ്രശ്നങ്ങൾ അതിനി 3 ദിവസം കൂടി ഉള്ളൂ, അത് ഇവിടെ തീർത്തിട്ട് പോണം എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഇവിടെ കാണിക്കുന്ന കാര്യങ്ങൾ പുറത്ത് നിങ്ങൾക്കൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരാം. അപ്പോൾ അവർ പറയുന്നത് അത് ശരിയാണ് പറഞ്ഞാൽ അതെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നന്നായിട്ട് ആലോചിച്ച് കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും, അതായത് പുള്ളി പറയുന്ന ഇത്രയുള്ളൂ, പല ആളുകളും അതും ഇതും പറയാനും തമ്മിലടിപ്പിക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ പുറത്ത് നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ, കാരണം ഇനി ഗെയിം കാര്യങ്ങളൊന്നും അവിടെ വരുന്നില്ല, എല്ലാ ഗെയിമുകളും കഴിഞ്ഞു. നമ്മുടെ പെരുമാറ്റം ഇവിടെ എങ്ങനെയാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പുറത്ത് നമ്മൾക്ക് പ്രേക്ഷകർ നമ്മളെ സ്വീകരിക്കുന്നത്. ഇനി നമ്മൾ എവിടെ എത്തണം അല്ലെങ്കിൽ ഇനി നമ്മൾ എങ്ങനെയാവുമെന്ന് തീരുമാനിക്കുന്നത് ദൈവവും പ്രേക്ഷകരും മാത്രമാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അയാൾക്ക് ബുദ്ധിയുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ഉപദേശിച്ച് കൊടുക്കുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിലൊരു ഇഷ്യൂ ഉണ്ടാക്കാതെ ഇപ്പം ഉണ്ടായ ഇഷ്യൂ ഇവിടെ തീർത്തിട്ട് പോവുക, ഇനി 3 ദിവസം കൂടി ഉള്ളൂ, അതുകൊണ്ട് ഇതിവിടെ ക്ലിയർ ചെയ്യുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. അപ്പം പൂമ്പാറ്റകൾക്കത് മനസ്സിലാവുന്നുണ്ട് പറയുന്നത് ശരിയാണ് എന്നുള്ളത്. അനുമോളെ കത്തിക്കാൻ നിന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ ഷാനവാസിൻ്റെ വാക്കിൽ കാര്യങ്ങൾ ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി എടുത്തതെന്ന് തോന്നുന്നു.
ആക്ച്വലി ഞാനിത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്. കാരണം ഈ പറയുന്ന ആദില ഇത്രയും അവളുടെ സ്ഥിരം ഒരു സോപ്പ് ക്യാരക്ടർ അതാണ്. കാരണം ഇവൾക്ക് ദേഷ്യം വരുമ്പോൾ വായിൽ വന്നതൊക്കെ വിളിച്ച് പറഞ്ഞ ശേഷം വീണ്ടും പോയിട്ട് സോറി പറയും, അല്ലെങ്കിൽ ഇവള് പോയിട്ട് മിണ്ടുന്നുള്ള. ഞാനത് പ്രതീക്ഷിച്ചത് ഇവർ പോയ ശേഷമായിരിക്കും എന്നാണ്. അതായത് കുത്തിത്തിരിപ്പുകാരിപ്പോൾ വന്നിട്ടുണ്ടല്ലോ, അവരെല്ലാവരും പോയ ശേഷം അനുമോളോട് പോയി സോറി പറയുന്നതാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഷാനവാസിൻ്റെ ബ്രെയിൻ വാഷോട് കൂടി ഷാനവാസ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇപ്പം അനുമോളോട് സോറി പറയാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അനുമോളെ ഞങ്ങൾ അങ്ങോട്ട് പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് വേണ്ട, അവളെ ഇങ്ങോട്ട് വിളിക്കാം. അങ്ങനെ അനു വിളിക്കുമ്പോൾ തന്നെ വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ഷാനവാസ് കാര്യം പറയുമ്പോൾ അനു പറയുന്നുണ്ട് ഞാനിവരെ റിയൽ ആയിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ് കണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള അടി കാണാനും ആളുകൾ ഉണ്ടാവും. അപ്പോൾ അനു പറയുന്നുണ്ട് അത് എനിക്കറിയാം, തമ്മിലടിപ്പിക്കാനോ അത് കണ്ട് രസിക്കാനോ ആളുകൾ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാമെന്ന് അനുമോള് പറയുന്നുണ്ട്. അവളത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പൂമ്പാറ്റ നവദമ്പതികൾക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നൂറയ്ക്ക് വല്ല താല്പര്യമൊന്നുമില്ല കേട്ടോ. ആദിലേനെ ഹഗ് ചെയ്യുന്നുണ്ട്, നൂറേനെ ഹഗ് ചെയ്യുമ്പോഴും അവള് സോപ്പിംഗ് ആണെന്നുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയണ അനുമോൾക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത്രയൊക്കെ ആയ സ്ഥിതിക്കിന് വേണ്ടാന്ന് തന്നെ വെക്കണമെന്ന് ഞാൻ പറയുള്ളൂ. കോംപ്രമൈസിന് താല്പര്യമില്ല എന്ന് പറയാവുന്ന കാര്യം അനുമോൾക്കുള്ളൂ. കാരണം ഇതുപോലുള്ള വിഷങ്ങളുടെ അടുത്ത് ഇനി വീണ്ടും പോകേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു ഇൻസിഡൻ്റ് അല്ല നടക്കുന്നത്, ഒരുപാട് ഇൻസിഡൻ്റ് ആയിട്ടുണ്ട് ഈ ആദില നൂറയുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ അങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ അത് രസം പിന്നീട് അക്ബറാണ് പെട്ടുപോയത്. കാരണം അനുമോളെ പൊളിക്കാനായിട്ട് നിൽക്കുകയായിരുന്നു അക്ബർ. അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കാൻ നിന്ന അക്ബറാണ്. കൂടെ ആദിലയാണല്ലോ മുന്നിൽ നിൽക്കാന്ന് പറയുന്നത്. അപ്പോൾ അക്ബർ സംസാരിക്കുന്നുണ്ട് പുറത്തു പോയിരുന്ന അപ്പാനിനോട്. അതായത് ബിഗ് ബോസ് ടോപ്പ് 7 ആണെന്ന് അനൗൺസ് ചെയ്തപ്പോൾ ആദിലയുടെ മനസ്സ് മാറി. ആദില അനുമോളെ വലിച്ചു കീറാൻ നിന്ന ആളാണ് ഇപ്പോൾ സൈലന്റ് ആയത് കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി ബിഗ് ബോസ് ടോപ്പ് 7ലേക്ക് കയറിയെന്നൊന്നും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. അതായത് നിങ്ങൾ ഫൈനൽ 7 മത്സരാർത്ഥികളാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ടോപ്പ് 7ലേക്ക് കയറിയെന്ന് ബിഗ് ബോസ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല. ഒരു പക്ഷേ അത് അക്ബറിന്റെ തെറ്റിദ്ധാരണയായിരിക്കും. ഇനി പൂമ്പാറ്റകൾ അത് കേട്ടിട്ടാണോ മാറിയതെന്നും അറിയില്ല. കാരണം ടോപ്പ് 7 ബിഗ് ബോസ് അങ്ങനെ ആ ഒരു രീതിയിൽ എടുത്ത് അനൗൺസ് ചെയ്തിട്ടില്ല. മേ ബി ഇത് നമ്മുടെ ഫിനാലെ വീക്കിലേക്ക് എൻട്രി കിട്ടിയെന്ന് പറഞ്ഞത് ടോപ്പ് 5ലേക്കാണ് കിട്ടിയെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച രണ്ട് വ്യക്തികളാണ് ആദില നൂറ. സോ അതുപോലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആവാനാണ് സാധ്യത. മേ ബി ഇവള് അനുമോളോട് സംസാരിക്കാനുള്ള കാരണവും അതായിരിക്കാം. ഓ, ഇനി ഞാൻ ടോപ്പ് 7ലേക്ക് ഞങ്ങൾ കയറിയല്ലോ, ഫൈനലിലേക്ക് കയറിയല്ലോ, ഇനി വാശി വേണ്ട എന്ന് ഒരു പക്ഷെ കരുതിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് തോന്നുന്നു എവിക്ഷൻ ഇനി ഉണ്ടാവും, ടോപ്പ് 5 തന്നെ ആവാനാണ് ചാൻസ്. അപ്പം അക്ബർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ആദില അനുമോളോട് ഒന്നും ചോദിച്ചില്ല, സൈലന്റ് ആയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമം കാണിച്ചിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്തുകൊണ്ടും ടോപ്പ് 7ലേക്ക് ഇവർ വരരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. ടോപ്പ് 5 തന്നെ ആയിരിക്കണം. അതിൽ ആദില നൂറ് ഉണ്ടാവരുതെന്ന് തന്നെയാണ് ഞാൻ വിഷ് ചെയ്യുന്നത്. നെവിനാണ് ടോപ്പ് 5-ൽ ഒരാളായിട്ട് വരേണ്ടത്. പക്ഷേ നമ്മൾ വോട്ടിങ് നോക്കുകയാണെങ്കിൽ നെവിന് ആദില എവിക്റ്റ് ആവാനാണ് ചാൻസ്. നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഒരു എവിക്ഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഇനി 3 ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ ആരാണ് കപ്പടിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.